നിർമ്മാണത്തിലിരുന്ന മലയോര ഹൈവേയുടെ ഭാഗമായി ആലടിയിൽ റോഡിന്റെ സംരക്ഷണ പിത്തിയിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു കൽക്കെട്ടിടിഞ്ഞതോടെ റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് റോഡിന്റെ കൽക്കെട്ട് ബലപ്പെടുത്താൻ മണ്ണ് നീക്കിയതാണ് റോഡ് അപകടാവസ്ഥയിലാകുവാൻ കാരണം കരാറുകാരുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് മഴയത്ത് കൽക്കെട്ടിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായതെന്ന് ആരോപണം ഉയർന്നിരിക്കുകയാണ് ഇന്നലെ രാത്രി മുതൽ അയ്യപ്പൻകോവിൽ കോവിൽ മേഖലയിൽ തോരാതെ മഴ പെയ്തിറങ്ങുന്നതിനിടയിലാണ് ഇന്ന് ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത് ഇന്ന് ഒരു മണിക്ക് ശേഷമാണ് വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞത് റോഡിന്റെ മുകൾ ഭാഗത്ത് ഭീതി കൂട്ടൽ നടക്കുമ്പോൾ തന്നെ കൽക്കെട്ടിന് സമീപത്ത് വലിയ രീതിയിൽ മണ്ണെടുത്തു മാറ്റിയിരുന്നു മഴ ശക്തി ആരാജിച്ചപ്പോൾ കെട്ടിടിയാതിരിക്കാനുള്ള ഒരു മുൻകരുതലും കരാറുകാർ സ്വീകരിച്ചിട്ടുമില്ല മഴയത്ത് കെട്ടിടിഞ്ഞ സമയം ഇതുവഴി വാഹനം കടന്നുപോയിരുന്നു ഭാഗ്യം കൊണ്ടാണ് അപകടം ഉണ്ടാകാതിരുന്നത് കൽക്കെട്ടിടിഞ്ഞ ഭാഗത്ത് ഇപ്പോഴും റോഡ് കൂടുതൽ ഹൈവേ നിർമ്മാതാക്കളുടെ നിർമ്മാണമാണ് കാരണം ഹൈവേയുടെ നിർമ്മാണ വളരെ അപകടമായ രീതിയിൽ ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെയാണ് ുംപകടാവസ്ഥാനിന്റെ ഇരുവശങ്ങളിലും ഒരുപോലെ തന്നെ പണിത് ഒരു സൈഡിൽ കട്ടിങ് ആ പണി പൂർത്തിയാക്കാതെ താഴ്ഭാഗം കുഴിയുള്ള ഭാഗങ്ങളിലെ ജെ സി ബി ഉപയോഗിച്ച് പഴയ കെട്ടുകൾ ഇടിക്കുന്നതുകൊണ്ട് ആ ഭാഗം ഇപ്പൊ ഇടിഞ്ഞു പോവുകയാണ് ആദ്യം സംബന്ധിച്ചാണെങ്കിൽ അതിഭയങ്കരമായ ഒരു അപകടാവസ്ഥയിലാണ് ഒരു സൈഡിൽ പണി നടക്കുമ്പോൾ മറ്റു സൈഡിലെ താഴ്ന്ന കുഴിയുള്ള ഭാഗത്തെ കല്ലുകൾ നീക്കം ചെയ്ത് അവിടെ വാഹനം എടുത്തുകൊണ്ട് അവിടെ റോഡ് ഇടിഞ്ഞ് അതിഭയങ്കരമായ ഗർത്തമുണ്ടാകുകയും ഇപ്പോൾ വാഹന ഗതാഗതം പരിപൂർണമായും നിരോധിച്ചിരിക്കുകയാണ് ഇതിനെതിരെ ശക്തമായ നടപടികൾ ഭരണകൂടം സ്വീകരിച്ചില്ലായെങ്കിൽ ജനം ചെറുവിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് പല വീടുകളിലും മുൻവശത്തും മണ്ണ് നീക്കം ചെയ്ത് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു എന്നാൽ മണ്ണ് മാറ്റിയ ഭാഗത്ത് സമയബന്ധിതമായി കൽക്കെട്ട് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കുന്നതിൽ കരാറുകാരാൻ പരാജയപ്പെട്ടിരിക്കുകയാണ് ഇവരുടെ ഇത്തരത്തിലുള്ള നിർമ്മാണ രീതി കാരണം പരപ്പ് മുതൽ ചപ്പാത്തു വരെയുള്ള റോഡ് അപകട ഭീഷണിയിലാണ് ഏതു സമയവും മരണവും വരെ സംഭവിക്കാവുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇടുക്കി വിഷൻ അയ്യപ്പൻ ഗോകുൽ